Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
സ്വന്തം നേട്ടം മാത്രം ചിന്തിക്കുന്നവരായി പുതിയ തലമുറ മാറിയെന്ന് മന്ത്രി കെ. രാധാകൃഷ്ണൻ. എന്നാൽ പഴയ തലമുറ സമൂഹത്തിനു വേണ്ടി കൂടി പ്രവർത്തിക്കാൻ മുന്നിട്ട് ഇറങ്ങിയിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ചളവറ ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്തിയ നാലാമത് ICP സ്മാരക പുരസ്കാരം സമ്മാനിക്കുകയായിരുന്നു മന്ത്രി. ചളവറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റും നവോത്ഥാന നായകനുമായിരുന്ന ICP നമ്പൂതിരിപ്പാടിന്റെ സ്മരണയ്ക്കായി ചളവറ ഗ്രാമപഞ്ചായത്ത് ഏർപ്പെടുത്തിയ ICP സ്മാരക പുരസ്കാര സമർപ്പണവും സ്മൃതി സദസ്സുമാണ് തിങ്കളാഴ്ച നടന്നത്. ചളവറ പാലക്കാമ്പറമ്പ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി പട്ടികജാതി ദേവസ്വം വകുപ്പ് മന്ത്രി കെ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സ്വന്തം നേട്ടം മാത്രം ചിന്തിക്കുന്നവരായി പുതിയ തലമുറ മാറിയെന്ന് മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. പഴയ തലമുറ സമൂഹത്തിനു വേണ്ടി കൂടി പ്രവർത്തിക്കാൻ മുന്നിട്ടിറങ്ങിയിരുന്നവരായിരുന്നു. സാമൂഹ്യ അവസ്ഥയിലുണ്ടാകുന്ന തെറ്റായ പ്രവണതകൾക്കെതിരെ പൊരുതാനുള്ള മനസ്സ് എല്ലാ കാലഘട്ടത്തും വേണമെന്നും മന്ത്രി പറഞ്ഞു.
അതായത് നമ്മൾ ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. സമൂഹത്തിൽ നിന്ന് എന്ത് നേട്ടം നമുക്കുണ്ടാകും എന്ന് കരുതിക്കൊണ്ടായിരിക്കരുത് നമ്മൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. നമുക്ക് മറ്റുള്ളവരിൽ നിന്നും എന്ത് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. അത് പുതിയ തലമുറ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് എന്നുകൂടി നാം കാണുന്നു. ആ പ്രതിസന്ധിക്ക് ഉത്തരവാദികൾ ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെയാണ്. പുതിയ തലമുറ ഇങ്ങനെ പ്രതിസന്ധിയിലേക്ക് പോകുന്നതിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അത് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുകൂടി ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഓരോ കാലഘട്ടത്തിലും ഓരോ സാമൂഹിക വ്യവസ്ഥയിലുണ്ടാകുന്ന തെറ്റായ പ്രവണതകളുണ്ടാകും. അത്തരം തെറ്റായ പ്രവണതകൾക്കെതിരായിക്കൊണ്ട് പൊരുതാനുള്ള മനസ്സുണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ICPയെ പോലെയുള്ള ആളുകൾ, EMSനെ പോലെയുള്ള ആളുകൾ ചെയ്തത്. ഒരുപക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് ജീവിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ തങ്ങളുടെ സുഖസൗകര്യമല്ല, മറിച്ച് ഈ സമൂഹം നേരിടുന്ന ദുരന്തമെന്താണ്, ദുരിതമെന്താണ് അത് മനസ്സിലാക്കി ആ ദുരന്തങ്ങൾക്ക് പരിഹാരം തങ്ങളെക്കൊണ്ട് എത്ര കണ്ട് ചെയ്യാൻ കഴിയും അത് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തമാണ് അവർ ഏറ്റെടുത്തത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാണ് അവരെ നമ്മൾ അല്ലെങ്കിൽ അവർ നമ്മെ വേർവിട്ടു പോയിട്ടും 26 വർഷം കഴിയുമ്പോൾ EMSനെ നാം അനുസ്മരിക്കുന്നത്, 23 വർഷം കഴിയുമ്പോൾ ICPയെ നാം അനുസ്മരിക്കുന്നത്.
ജനകീയ ആസൂത്രണത്തെ മുന്നിൽ നിന്ന് നയിച്ച മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിക്കാണ് 2024-ലെ ICP പുരസ്കാരം നൽകിയത്. ചടങ്ങിൽ എത്താൻ കഴിയാതിരുന്ന പാലോളി മുഹമ്മദ് കുട്ടിക്കായി പി മമ്മിക്കുട്ടി MLA പുരസ്കാരം ഏറ്റുവാങ്ങി.
പുരസ്കാര നിർണയ സമിതി കൺവീനർ ഡോക്ടർ CP Chitrabhanu ആമുഖ പ്രഭാഷണം നടത്തി. പി മമ്മിക്കുട്ടി MLA അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president E Chandrababu, vice president K Geetha, P K Anilkumar, P Sunanda, UP Radhika, GP Ramachandran, Sangeetha Chenampulli, C Abdul Khader, N Manoj, Prabhavathi തുടങ്ങിയവരും മറ്റ് സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.